നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
ടി.ഷാജി സി.പിഎെഎം തിരൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ബി.പി അങ്ങാടിയിൽ നടന്ന സമ്മേളനത്തിലാണ് ടി.ഷാജി തെരഞ്ഞെടുക്കപ്പെട്ടത്. നിലവിൽ സിഐടിയു തിരൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. നേരത്തെ അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടിയായിരുന്നു ഏരിയ സെക്രട്ടറി.
മാങ്ങാട്ടിരി സ്വദേശിയായ ടി.ഷാജി സിപിഐഎം തിരൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. നിലവിൽ സിഐടിയു ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്നു. പാർട്ടി ഏൽപ്പിച്ച ചുമതല കൃത്യതയോടെ നിറവേറ്റുമെന്ന് ടി.ഷാജി പറഞ്ഞു.
സിപിഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി 13-ാം തീയതി ആരംഭിച്ച തിരൂർ ഏരിയ സമ്മേളനം ഇന്ന് റെഡ് വളണ്ടിയർ പരേഡും പൊതുപ്രകടനത്തോടും കൂടി സമാപിക്കുകയാണ്. 14, 15 തീയതികളിലായി നടന്ന പാർട്ടി പ്രതിനിധി സമ്മേളനം തിരൂരിലെ ഏരിയക്കകത്ത് പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തി, തുടർന്നുള്ള സമ്മേളന കാലയളവിലേക്ക് ഭാവി പരിപാടികൾ തയ്യാറാക്കി, പാർട്ടിയുടെ മുന്നേറ്റത്തിന് വേണ്ടിയുള്ള രൂപരേഖ തയ്യാറാക്കിയാണ് സമ്മേളനം അവസാനിച്ചത്. തീർച്ചയായും തിരൂര് പോലുള്ള ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ കമ്മിറ്റി എന്ന നിലയ്ക്ക് ഒട്ടേറെ ചുമതലകളാണ് പുതിയ തെരഞ്ഞെടുക്കപ്പെട്ട ഏരിയ കമ്മിറ്റിക്ക് നിർവഹിക്കാനുള്ളത്. അത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക എന്ന പാർട്ടി ഏൽപ്പിച്ച ചുമതല വളരെ ഐക്യത്തോടു കൂടി നടപ്പിലാക്കുന്നതിന് വേണ്ടി മുൻകൈയെടുക്കും. തിരൂരിന്റെ പൊതു പ്രശ്നങ്ങളിലാകെ ഇടപെട്ട് അത് പരിഹരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനം സംഘടിപ്പിക്കാൻ സിപിഎമ്മിന്റെ പ്രവർത്തകരെ ഉൾപ്പെടുത്തി ഏറ്റെടുക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ സഹകരിക്കാൻ പറ്റാവുന്ന പാർട്ടികളെയും മുന്നണികളെയും എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തി അതിനാവശ്യമായ നടപടി സ്വീകരിക്കും എന്ന് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. ഈ സമ്മേളനത്തിന്റെ പ്രധാനമായ പ്രമേയമെന്ന നിലയ്ക്ക് മലപ്പുറം ജില്ലയെ വർഗീയവൽക്കരിക്കാനുള്ള തീവ്ര വർഗീയ സംഘടനകളുടെ നീക്കം പരാജയപ്പെടുത്തുക എന്ന ആ പ്രമേയം, അത് അതിന്റെ ഗൗരവത്തോടു കൂടി അതിന്റെ എല്ലാ അന്തസത്ത നിലനിർത്തിക്കൊണ്ട് നടപ്പിലാക്കാൻ ആവശ്യമായ പ്രവർത്തനം കൂടി ഈ ഏരിയ കമ്മിറ്റി ഏറ്റെടുക്കും. അതുപോലെ ഒട്ടേറെ നിർദ്ദേശങ്ങൾ പ്രതിനിധി സഖാക്കളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അതെല്ലാം പരിശോധിച്ച് അടുത്ത പാർട്ടി ഏരിയ കമ്മിറ്റി യോഗം ചേർന്ന് നടപ്പിലാക്കേണ്ട രീതികളെ സംബന്ധിച്ച് തീരുമാനമെടുത്ത് വലിയ ജനകീയ പങ്കാളിത്തത്തോടുകൂടി അത്തരം പ്രവർത്തനങ്ങളാകെ സംഘടിപ്പിക്കും എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
ഇൻക്ലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അനശ്വരന്മാർ!
തലക്കാട് പഞ്ചായത്ത് president P Pushpa, CP. Razak, Azad Mooppan, P Sumith എന്നിവർ പുതിയതായി ഏരിയ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി, ടി.കെ. സാബിറ എന്നിവർ ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവായി. പ്രതിനിധി സമ്മേളനം പി നന്ദകുമാർ എംഎൽഎയാണ് ഉദ്ഘാടനം ചെയ്തത്. Vettam news, Thalakkad.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.